എല്ലാവർക്കും നമസ്കാരം. വിങ്സ് ഓഫ് നേച്ചറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. നാളുകൾ എന്ന് പറഞ്ഞാൽ ഒരു വർഷങ്ങളായിട്ടുണ്ടെന്നാണ്, രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. ചെയ്യാനായിട്ട് പ്രത്യേകിച്ചൊരു കാരണമുണ്ട്. ഇന്ന് രാവിലെ എൻ്റെ ഒരു സുഹൃത്ത് എനിക്കൊരു ഗിഫ്റ്റ് കൊണ്ടുപോയി തന്നു. അതൊന്ന് നിങ്ങളൊന്ന് കാണിക്കാം, അൺബോക്സ് ചെയ്യാം എന്നൊക്കെ ഒന്ന് കരുതി. ഇതാ ഇതാണ് ആ പ്രോഡക്റ്റ്, ഒരു wireless മൈക്ക്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോഴത്തേക്ക്, അവനോട് സംസാരിച്ചിട്ടുണ്ടിരുന്നപ്പോഴത്തേക്ക് എന്നെ ഇപ്പോൾ വീഡിയോ ഒന്നും ചെയ്യാത്തതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പം എനിക്ക് മടിയാണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ പറഞ്ഞു, എനിക്കിപ്പോൾ മൈക്കൊന്നും ഇല്ല, അത് കാരണം ഞാൻ വേറെ മൈക്ക് മേടിച്ചത് അത് അതിൻ്റെ അത് സൂട്ടബിൾ ആകില്ല, അത് കാരണം ഞാൻ ചെയ്യാറില്ല എന്ന് പറഞ്ഞു. ആ എന്നാൽ ശരി എന്നൊക്കെ പറഞ്ഞ് പോയി. ഇന്ന് ഞാൻ രാവിലെ എണീറ്റ് വന്നപ്പോഴത്തേക്ക് ഒരു ഏഴ് ഏഴരയൊക്കെ ആയപ്പോഴത്തേക്ക് കോളിംഗ് ബെല്ല് ശബ്ദിച്ചു. തുറന്നു നോക്കിയപ്പോൾ ഇവനാ എനിക്കൊരു ഗിഫ്റ്റായിട്ട് മൈക്കാക്കി ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടൊരു മൈക്ക് എനിക്ക് കൊണ്ട് തന്നിട്ട് പോയി. സംഭവം എങ്ങനെയാണെന്നൊന്നും അറിയില്ല, ഓപ്പൺ ചെയ്ത് നോക്കണം, എല്ലാം നമുക്ക് വഴിയെ കാണാം. ഓക്കെ, ഇതാണ് നമ്മുടെ mic, Grenaro S thirteen Pro. നാളായിട്ട് വീഡിയോ ഒന്നും ചെയ്യാത്ത തന്നെ ജിമ്പലും ട്രൈപ്പോഡും ഒക്കെ കൈമോശം വന്നു പോയായിരുന്നു. അപ്പോൾ നമുക്ക് ഒറ്റ കൈ വെച്ച് തന്നെ ഒന്ന് വീഡിയോ എടുത്ത് അൺബോക്സ് ചെയ്ത് നോക്കാം, അതായിരിക്കും നല്ലത്. ആഹാ, ഇതിനകത്തൊരു വാറണ്ടി കാർഡുണ്ട്. Then മൈക്കിൻ്റെ സെറ്റ്, രണ്ട് ട്രാൻസ്മിറ്ററും ഒരു റിസീവറും അടക്കം, സി ടൈപ്പ് ചാർജർ. ഇത്ര ഐറ്റംസാണ് നമ്മുടെ ഈ ബോക്സിൻ്റെ അകത്തുള്ളത്. ഒരു കേസ്, കേസിൻ്റെ അകത്ത് നമുക്ക് രണ്ട് ട്രാൻസ്മിറ്റർ, ഒരു റിസീവർ, പിന്നെ then അതിൻ്റെ ചാർജ് ചാർജിങ് കേബിളുകളാണ്. സി ടു സി യു ഉണ്ട്, C to U S B ഉണ്ട്. ആ രണ്ട് യു എസ് ബിയിലോട്ട് കണക്ട് ചെയ്യാവുന്ന, പിന്നെ then നമുക്കൊരു ഐഫോണിലോട്ട് കണക്ട് ചെയ്യാവുന്ന ഒരു പിന്നും കൂടെ ഇതിൻ്റെ അകത്തുണ്ട്. ഇത്രയേ ഉള്ളൂ. പിന്നെ ഒരു വാറണ്ടി കാർഡുമാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇപ്പോൾ ചാർജ് കുറവായത് കാരണം നമുക്കൊന്ന് ചാർജ് ചെയ്തിട്ട് നോക്കേണ്ടി വരും. എന്നാലും ഉള്ള ചാർജിൽ ജസ്റ്റ് നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. നമുക്കത് ഈ റിസീവർ ഒന്ന് നോക്കാം. ഇത് റിസീവറിൻ്റെ അകത്ത് നമുക്ക് ആൻഡ്രോയിഡ് ഫോണിൽ കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. സി ടൈപ്പ് പോർട്ടിൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു റിസീവറാണിത് നമുക്ക് തന്നിരിക്കുന്നത്. ഫോണിലോട്ട് അറ്റാച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഒരു വൃത്തികേടൊന്നും നമുക്ക് തോന്നില്ല, നല്ല ഭംഗിയാണ്. ഒരു ജസ്റ്റ് ഒരു അഡീഷണൽ ഒരു പീസ് പോലെ നിൽക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിവിടെ ഒരു ചെറിയൊരു എൽ ഇ ഡി ലൈറ്റ് കണ്ടോ, അത് ഫോണിലോട്ട് കണക്ട് ചെയ്യുമ്പോഴത്തേക്ക് റെഡ് കളറിൽ അത് ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും.
നമ്മളുടെ ട്രാൻസ്മിറ്ററുമായിട്ട് കണക്റ്റഡായി വരുമ്പോഴത്തേക്കാണ് അതിൻ്റെ ആ ബ്ലിങ്കിങ് മാറുക. അപ്പോൾ ഞാൻ കേസിൽ നോക്കിയപ്പോഴത്തേക്ക് ഒമ്പത് പെർസെൻറ്റ് അങ്ങോട്ട് ചാർജ് കാണിച്ചുള്ളൂ. അത് കാരണം എത്രത്തോളം ഇത് വർക്ക് ചെയ്യുന്നു എന്നൊന്നും അറിയാൻ പറ്റില്ല. ജസ്റ്റ് നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ആ ഓക്കെ, ചെറിയ ചാർജുണ്ട്. ബട്ട് ഇത് കണ്ട, ഇതിൽ നമുക്കിതും ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് റിസീവറായിട്ട് നമ്മൾ കണക്റ്റഡ് ആയാൽ മാത്രമേ ആ ബ്ലിങ്കിങ് മാറുള്ളൂ. എന്തായാലും ഞാൻ ഫോണിലോട്ടൊന്ന് കണക്ട് ചെയ്യട്ടെ. ആ നേരത്തെ പോലെ അല്ല, ഇപ്പോൾ ആ ബ്ലിങ്കിങ് മാറി, അത് ആ പച്ച ലൈറ്റ് സ്റ്റഡി ആയിട്ട് വന്നു. ഇപ്പോൾ മിക്കവാറും ഈ ട്രാൻസ്മിറ്റർ വഴിയായിരിക്കണം നമ്മളുടെ ഈ സൗണ്ട് ഇപ്പോൾ കേൾക്കുന്നത്. ഇതിപ്പോൾ ഈ ട്രാൻസ്മിറ്റർ അഥവാ ഈ മൈക്ക് ഓണായിരിക്കുന്നത് എൻ്റെ നോർമൽ മോഡിലാണ്. ജസ്റ്റ് നമ്മൾ ആ സൈഡ് ബട്ടൺ ഒന്നുകൂടെ നോക്കുമ്പോഴത്തേക്ക് രണ്ട് പ്രാവശ്യം ഇത് ബ്ലിങ്ക് ചെയ്യും. അപ്പോൾ അതിൻ്റെ നോയ്സ് റിഡക്ഷൻ മോഡിലേക്ക് മാറും. അപ്പോൾ നമ്മളിപ്പോൾ ഫാനിൻ്റെയൊക്കെ സൗണ്ട് ഇപ്പോൾ കട്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു. ജസ്റ്റ് ഞാൻ ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ, എന്നിട്ട് ഞാൻ എൻ്റെ റിസൾട്ട് പറയാം. ആ യെസ്, ഇപ്പോൾ നമുക്ക് നോയ്സ് റിഡക്ഷൻ മോഡിലാണ് ഞാനിപ്പോൾ എടുത്തേക്കുന്നത്. നോയ്സ് റിഡക്ഷൻ മോഡിൽ എടുത്തപ്പോഴത്തേക്ക് ശരിക്കും ആ ഫാനിൻ്റെ സൗണ്ട് നമുക്ക് കേൾക്കുന്നതേ ഇല്ല. ഒരു ഡിസ്റ്റർബൻസ് ഇല്ലാതെ തന്നെ നമുക്കിത് എടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു എന്താ പറയുക, ഒരു ഡിസ്റ്റൻസ് എത്രത്തോളം കിട്ടും എന്നുള്ളത് ഞാനൊന്ന് നോക്കട്ടെ. പുറത്തോട്ടൊന്ന് ഇറങ്ങിയിട്ട് നോക്കിയിട്ട് ഒരു വീഡിയോ എടുത്ത് നോക്കാം. പുറത്ത് വരെ ഒന്ന് പോയിട്ട് ഗേറ്റിൻ്റെ അടുത്ത് ഗേറ്റിൻ്റെ അടുത്ത് വരെ നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. ഒരു പത്ത് മുപ്പത് മീറ്ററിന് മേളിലുണ്ട് ഏകദേശം ഗേറ്റിൻ്റെ അടുത്ത് വരെയുള്ള ദൂരം. എന്നാ നോക്കാം എത്ര റേഞ്ച് കിട്ടുമെന്ന് നോക്കാം. ഓക്കെ, അത്യാവശ്യം ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ റിസൾട്ട് പറയണം കേട്ടോ. കേൾക്കുന്നവർക്ക് അറിയാൻ പറ്റുള്ളൂ, പറയുന്നത് എനിക്കറിയില്ലല്ലോ. ഓക്കെ, എങ്ങനെയുണ്ട്? ഇതിപ്പോ ഒരു മുപ്പത് മീറ്ററിന് മേളിൽ പുറത്ത് ബൈക്കൊക്കെ പോകുന്നതിൻ്റെയൊക്കെ നല്ല ഡിസ്റ്റർബൻസ് ഉണ്ട് ഇവിടെ. ഓട്ടോറിക്ഷ ബൈക്കൊക്കെ പോകുന്നതിൻ്റെ ഡിസ്റ്റർബൻസ് ഉണ്ട്. ഞാൻ ഒരു അമ്പത് മീറ്റർ വരെയുള്ള ദൂരമുണ്ട് ഇവിടെ. അത്യാവശ്യം ക്ലിയർ ആയി കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. എന്തായാലും അവിടെ ചെന്ന് ആ മൊബൈലെടുത്ത് നോക്കുമ്പോഴത്തേക്ക് എനിക്കറിയാം കൃത്യമായിട്ട് എത്രത്തോളം വോയിസ് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സംഭവം അടിപൊളിയാണ്. എന്തായാലും ഞാൻ എൻ്റെ റിസൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു. വളരെ നല്ല റിസൾട്ട്. ഏകദേശം ഒരു അൻപത് മീറ്റർ വരെയുള്ള ഡിസ്റ്റൻസ് ഞാനിപ്പോൾ കവർ ചെയ്ത് കവർ ചെയ്ത് ചെന്നിട്ടാണ് അതിൻ്റെ വോയിസ് അയച്ചത്. അത്യാവശ്യം നല്ല രീതിയിൽ വലിയ ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഞാനിപ്പോൾ amazon ഇൽ ചെക്ക് ചെയ്തായിരുന്നു. amazon ഇൽ ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് അതിൻ്റെ പ്രൈസ്. രണ്ടായിരത്തി അറുന്നൂറ് രൂപ ആ പ്രൈസ് നമുക്കിവിടെ കിട്ടും. അത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസാണ്. നമ്മൾ ഞാനൊരു ഒരു വർഷം മുന്നേ നമ്മുടെ ഒരു നമ്മുടെ ഒരു ഗ്രൂപ്പിൻ്റെ ഒരു ചാനലിന് വേണ്ടിയിട്ട് ഒരു മൈക്ക് മേടിച്ചായിരുന്നു, ജെ ബി എല്ലിൻ്റെ ഒരു മൈക്ക് മേടിച്ചത്. അത് മൊത്തം ആയിരത്തി സംതിങ് രൂപയായി. അത് എൻ്റെ ഫോണിൽ സപ്പോർട്ട് ചെയ്യില്ല, അതാണ് അത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. എൻ്റെ വേറൊരു സുഹൃത്തിന് ഈ അടുത്ത് ഞാനത് കൊടുക്കുകയും ചെയ്തു. എന്തായാലും ഇതിപ്പം എനിക്കൊരു വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ thanks bro, ഈ ഒരു ഗിഫ്റ്റ് എനിക്ക് തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. എനിക്ക് ഈ മൈക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടാണ് തോന്നിയത്. രണ്ടായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് വർത്താണ് സംഭവം. ശരിക്കും പറഞ്ഞാൽ ഇതിന് ഈ ഒരു ക്വാളിറ്റിയിൽ നമുക്കൊരു മൈക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ മിനിമം ഒരു പത്ത് അയ്യായിരം രൂപ അടുത്ത് ഒരു നോർമൽ അത്യാവശ്യം നല്ലൊരു മൈക്കിന് കൊടുക്കേണ്ടി വരും. ഇത് wireless വളരെ സിമ്പിളാണ്, യൂസ് ചെയ്യാനൊക്കെ വളരെ സിമ്പിളായിട്ടുള്ളതാണ്. കണക്ട് ചെയ്യുക, ജസ്റ്റ് ബട്ടൺ ഓൺ ചെയ്താൽ മാത്രം മതി. വേറെ ഒന്നും ഇതിൻ്റെ അകത്ത് ആപ്പോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അത്യാവശ്യം നല്ല സൗണ്ട് ക്വാളിറ്റി തന്നെ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്തെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.